പ്രാസമൊപ്പിച്ച് വരികളെഴുതിയാൽ അത് കവിതയാവില്ലെന്ന് സിനിമാ സീരിയൽ താരം എം ആർ ഗോപകുമാർ പറഞ്ഞു. കലാനിധി ഇശൽ രാവും പുനത്തിൽ കുഞ്ഞബ്ദുള്ള ബാലാമണിയമ്മ പുരസ്കാര സമർപ്പണവും കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മികച്ച പ്രാദേശിക വാർത്താ ചാനലിനുള്ള പുരസ്കാരം എ സി വി ന്യൂസിന് സമ്മാനിച്ചു.
എന്തെങ്കിലും ചില വരികൾ എഴുതിയാൽ അത് കവിതയാവില്ലെന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് പോലെയാണ് ചിലർ കവിതകൾ എഴുതുന്നതെന്നും സിനിമാ താരം എം ആർ ഗോപകുമാർ പറഞ്ഞു. കലാനിധി Centre for Indian Arts and Cultural Heritage Trust Kozhikode സംഘടിപ്പിച്ച ഇശൽ രാവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ കവിതയിൽ ഒരു വിതയുണ്ടാവണം. ആ വിത അനുവാചകന്റെ മനസ്സിൽ കിടന്ന് മുളച്ചു പൊന്തി അത് വലിയ വനമാവണം. ആ വനത്തിന്റെ ശ്യാമളത, സസ്യശ്യാമളതയിൽ നമ്മുടെ ഹൃദയം തണുക്കണം. അതാണ് കവിത. ആ കവിത്വമില്ലായ്മയാണ് ഇന്ന് പല കവിതകളിലുണ്ട്. അതല്ലാതെ ഈ വെറും പ്രാസം വെച്ച് എഴുതിയാൽ, അല്ലെങ്കിൽ ഒരു വെറുതെ കരഞ്ഞാൽ, വെറുതെ അലറി വിളിച്ചാൽ അത് കവിതയാവില്ല.
നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മികച്ച പ്രാദേശിക വാർത്താ ചാനലിനുള്ള പുരസ്കാരം എ സി വി ന്യൂസിന് എം ആർ ഗോപകുമാർ സമ്മാനിച്ചു.
ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം എ സി വിയുടെ ബ്യൂറോ ചീഫാണിപ്പോൾ അനിൽ. മികച്ച പ്രാദേശിക വാർത്താ ചാനൽ പുരസ്കാരം അനിൽ ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
കവിയും ഗാനരചയിതാവുമായ ആർ കെ ദാമോദരൻ, റഫീഖ് അഹമ്മദ്, തിരക്കഥാകൃത്ത് പി ആർ നാഥൻ, ഡോക്ടർ ആർ അനുകൃഷ്ണൻ, പ്രമോദ് കാപ്പാട്, കവി പ്രദീപ് തൃപ്പരപ്പ് തുടങ്ങിയവർ സംബന്ധിച്ചു. കലാനിധി ബാലാമണിയമ്മ സ്മാരക സുവർണമുദ്ര പുരസ്കാരം എഴുത്തുകാരൻ ആർ കെ ഭാമാധരനും പുനത്തിൽ കുഞ്ഞബ്ദുള്ള പുരസ്കാരം റഫീഖ് അഹമ്മദും ഏറ്റുവാങ്ങി. ഡോക്ടർ എം ആർ ഗോപകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. കലാനിധി സ്പെഷ്യൽ ജൂറി പുരസ്കാരങ്ങളും മാധ്യമ പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു. Press club president E P Muhammad, Amrita T V cameraman P Amarjith, Kaumudi T V cameraman C P Anilkumar, Janayugom senior reporter K K Jayesh, Deepika photographer Ramesh Kottooli, Kerala vision cameraman Rahul Makkada എന്നിവർ മാധ്യമ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് നാടൻപാട്ട് കലാകാരൻ ഷിജു അറുമുഖൻ അവതരിപ്പിച്ച നാടൻപാട്ടും ടീം പൊലിക കണ്ണൂരിന്റെ നാടൻപാട്ടുകളും സിനിമ സീരിയൽ താരം ആദർശ് പി ഹരീഷ് അവതരിപ്പിച്ച ഗാനങ്ങളും അരങ്ങേറി.
പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കണ്ടെങ്കിൽ കച്ചവടം. പെണ്ണിന്റെ പഞ്ചാര പുഞ്ചിരി കണ്ടെങ്കിൽ കച്ചവടം. പുഞ്ചിരി പണി ചെയ്തു കല്യാണ കുട്ടികളല്ലടവേലായുധ, കല്യാണ കുട്ടികളല്ലടവേലായുധോ. പെണ്ണ് കെട്ടിയ കാലും കെട്ടും, കുട്ടികളായ വായും കെട്ടും, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധോ.
A C V News, Kozhikode.